നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ശരിക്കും ഏഴ് മണി കഴിഞ്ഞു കേട്ടോ, ഏഴേ കാലായി. അപ്പോൾ എന്ത് ഇന്ന് രാവിലെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞാൻ ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്തി ഏഴാമത്തെ ബാച്ചായിരുന്നു എൻ്റെ മിറക്കിൾ മോർണിംഗ് മില്യനെയറിൻ്റെ. കാര്യം ഈ ബാച്ച് ശരിക്കും ഞാൻ തുടങ്ങണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ഇയർ ബാക്കാണ്. മൂന്ന് വർഷം മുമ്പ് ഈ അഞ്ച് മണിക്ക് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയപ്പോഴേ എൻ്റെ ഹസ്ബൻഡ് ആദ്യം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഷീജ, നീ ഒരു ആറു മണിക്കോ വൈകുന്നേരമൊക്കെ ക്ലാസ് ഇട്ടാൽ നിനക്ക് ആളെ ഇഷ്ടം പോലെ കിട്ടും. നീ ശരിക്കും ഈ ഒരു രാവിലെയൊക്കെ ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ മോളെ ഒരാളും വരില്ല. അപ്പോൾ ഈ ആൾക്കാർ വരാത്ത പണിക്ക് നീ ഇറങ്ങണത് ഭയങ്കര മണ്ടത്തരായിരിക്കുമെന്ന് എൻ്റെ ഭർത്താവ് വന്ന് എന്നോട് പറഞ്ഞു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നാൽപ്പത്തിയേഴ് ബാച്ച് മിറക്കിൾ മോർണിംഗ് മില്യനെയറിൻ്റെ ചെയ്യാൻ പറ്റി. അതൊരു മാജിക് തന്നെയാണ് ആ ക്ലാസ്. ഈ ക്ലാസ്സിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ മാജിക്കലി life മാറ്റാൻ പറ്റിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് അറിയുമോ, പല ആൾക്കാർക്കും രാവിലെ എണീക്കാന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റില്ല. കാര്യം എന്താ, അവർ കിടന്നുറങ്ങുന്നത് വളരെ വൈകിയായിരിക്കും. ഒരു ഡിസിപ്ലിൻ ഇല്ലാത്തൊരു ലൈഫാണ്. ഒത്തിരി ഡിസ്ട്രാക്ഷനുള്ള ഒരു വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മുടെ ലൈഫിൽ നമ്മൾക്കൊരു ഫോക്കസ് ഇല്ല, നമുക്ക് എങ്ങോട്ട് പോകണം എന്നുള്ള ഗോളില്ല, നമ്മളുടെ ജീവിതത്തിൽ എന്താ നമുക്ക് വേണ്ടതെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ രാവിലെ എണീക്കണു, നമ്മൾ ഓൾമോസ്റ്റ് കഷ്ടപ്പെടുന്നു, തിരിച്ചു കയറി വരുന്നു, നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ട്രൂ ആയിട്ട് നമുക്ക് എന്താ വേണ്ടേ? നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടോ? എനിക്ക് എത്ര പണം വേണം? എനിക്ക് ഏത് വീട്ടിൽ ജീവിക്കണം? എൻ്റെ മക്കളെ എനിക്ക് എങ്ങനെ ഇത് ചെയ്യണം? എൻ്റെ വൈഫിൻ്റെ ഡ്രീംസ് എന്താണ്? അവരെങ്ങനെ സപ്പോർട്ട് ചെയ്യണം? ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും നമുക്ക് സമയമില്ല. നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടേ ഇരിക്കുവാണ് ആർക്കാണ്ട് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുന്ന ഒരു പത്തൊമ്പത് വയസ്സിലാണ്. ഈ പത്തൊമ്പത് വയസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഒരു ജോലി ചെയ്യുക, കുറച്ച് കാശുണ്ടാക്കുക എന്നുള്ളതായിരുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്നറിയാമോ, ഒത്തിരി ആൾക്കാരുടെ ലൈഫിൽ ഇമ്പാക്റ്റ് ചെയ്യണം, ഒത്തിരി ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കണം, അങ്ങനെ ശരിക്കും എനിക്കും കാശുണ്ടാക്കണം, അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറണം. ഇതെൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ജോലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് വളരെ തുച്ഛമായിട്ടൊരു ശമ്പളമാണ്. ഈ ശമ്പളം ബേസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നങ്ങൾ അത്രയും വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു. അപ്പോൾ ആ വലിയ വലിയ സ്വപ്നങ്ങളൊന്നും അത് വെച്ച് നടക്കൂല എന്നുള്ള തിരിച്ചറിവ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ റിസ്ക് എടുക്കാനായിട്ട് തീരുമാനിക്കുകയും എന്നെ തന്നെ ഓരോ ദിവസവും ചലഞ്ച് ചെയ്യാനായിട്ട് ഞാൻ റെഡിയാവുകയും ചെയ്തു. ഇപ്പോൾ ഓൾമോസ്റ്റ് മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു പ്രാക്ടീസിൽ വന്നിട്ട്. പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഒരു സാരി ഉടുക്കാൻ തുടങ്ങിയതാണ്. നയൻറ്റീൻ ഇയേഴ്സിലാണ് ഞാൻ ആദ്യമായിട്ടൊക്കെ സാരി ഉടുക്കണേ. അത് ശരിക്കും ആ സാരി മേടിച്ചത് ശീമാട്ടിന്നാണ്. ശീമാട്ടി പോയിട്ട് ഞാൻ ഓൾമോസ്റ്റ് മേടിച്ച സാരി ഒരു വയലറ്റ് കളർ സാരിയാണ്, ഒരു ബംഗാൾ കോട്ടൺ സാരിയാണ്. അന്ന് ആയിരം രൂപയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സാരിയുടെ പ്രൈസ്. നല്ല വീതി, ഒരു കശുവൊക്കെയുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു സാരിയായിരുന്നു. എൻ്റെ ഈ ഫോട്ടോയൊന്നും ഇല്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ. അപ്പോൾ ഈ സാരിയൊക്കെ ഉടുത്തിട്ട് ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് കോളേജിൽ ഒരു പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ശീമാട്ടിൽ നിന്ന് തന്നെ ഒരു ബ്ലാക്ക് സാരി മേടിച്ചു. ആ സാരി ഞാൻ മേടിച്ചത് നയൻറ്റി ത്രീയിൽ എൻ്റെ ഓഫീസിൻ്റെ ഇനാഗുറേഷനാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ആ ഒരു സാരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉടുത്ത്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ സാരി ഞാൻ ഉടുത്ത് എന്തിനാണെന്നറിയാമോ? എൻ്റെ നയൻറ്റി ത്രീയിൽ അബാദിൻ്റെ ശരിക്കും അഹമ്മദ് ചേമ്പേഴ്സിലെ ഒരു ഓഫീസ് റൂം എടുക്കാൻ വേണ്ടിയിട്ട് ബിൽഡിംഗ് ഓണറെ പോയി കാണാൻ വേണ്ടിയപ്പോഴാണ് ഞാൻ ആ സാരി ഉടുത്തത്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ചെറിയ കൊച്ചാണല്ലോ, ഇരുപത് വയസ്സേ ഉള്ളൂ അന്ന് എനിക്ക്. അപ്പോൾ വലിയൊരു സ്ഥലത്തൊക്കെ അന്ന് വീ റെൻറ്റിന് കിട്ടൂല. റെൻറ്റിന് കിട്ടണമെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് ഇതിന് പ്രായമെങ്കിലും തോന്നണ്ടേ. അപ്പോൾ ഞാൻ അന്ന് മിടിയൊക്കെ ഉണ്ട്, പക്ഷെ മിടി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവരെന്തായാലും സ്ഥലം വാടകയ്ക്ക് തരില്ല. അപ്പോൾ സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി കുറച്ച് പക്വതയൊക്കെ വരും, ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ കൊള്ളാം എന്നുള്ളൊരു ഫീലിംഗ് വരും. അങ്ങനെ സാരി ഉടുക്കാൻ തുടങ്ങിയതാണ്. സാരി ഇപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥാ സ്ഥാനവും സാരി ഉടുക്കുന്നതാണ്. ആ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ഐഡൻറ്റിറ്റി, കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. അപ്പോൾ ആ അവിടെ പോയി അഹമ്മദ് ചേമ്പേഴ്സിൻ്റെ ഓണർ വളരെ നല്ലതായിരുന്നു. അങ്ങനെ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. എനിക്ക് അപ്പം തന്നെ ആ ഒരു സ്ഥലം തന്നു. ഞാൻ എൻ്റെ ഓഫീസ് തുടങ്ങി. ഇന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ അത്രയധികം മാസീവായിട്ട് സക്സസ് ഉള്ള ഒരു ലെവലിലേക്ക് ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് എൻ്റെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അപ്പം ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ആ പത്തൊമ്പത് വയസ്സിലൊക്കെ ഈ ഒരു ട്രെയിനിങ് സെൻ്ററായിട്ട് പനങ്ങാട് തുടങ്ങുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ ഒരു ജീവിതം ഇത്രയും അടിപൊളിയാവുമെന്ന്. ഒത്തിരി സക്സസ് വന്നു, ഒത്തിരി ഫെയിലിയേഴ്സ് വന്നു. പക്ഷെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നല്ലൊരു ജീവിതമായിരുന്നു. ആ ഫെയിലിയേഴ്സിൽ നിന്ന് ഞാൻ സക്സസിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചത് ഫെയിലിയേഴ്സിലാണ്. failure എന്നെ പഠിപ്പിച്ചത് ഒത്തിരി തിരിച്ചറിവുകളാണ്. ആ തിരിച്ചറിവുകളാണ് ഇന്നൊരു കോച്ചായിട്ട് മാറ്റാനായിട്ട് എന്നെ സഹായിച്ചത്. കാര്യം സക്സസ് എന്നെ അത്രയ്ക്കും കൊണ്ട് ഭ്രമിപ്പിച്ചിട്ടില്ല. പക്ഷെ failure എന്നെ ജീവിതത്തിൽ ഒത്തിരി അധികം നല്ല പാഠങ്ങൾ കൊണ്ടുവരാനും ഒരു ട്രൂ ആയിട്ടൊരു സെൽഫ് വർത്ത് ആയിട്ടുള്ള ഒരു ഹൈ സെൽഫ് എസ്റ്റീമുള്ള വാല്യൂസ് ഉള്ള പ്രിൻസിപ്പിളുള്ള ഒരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് എൻ്റെ സ്വഭാവത്തെ രൂപപ്പെടുത്താൻ ഈ ഫെയിലിയേഴ്സ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു കോച്ചൊക്കെ ആയിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിൽ ശരിക്കും ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് ഇങ്ങനെ അവരെ കേൾക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. കാര്യം എന്താ അറിയാമോ, ഈ ഒരു തേർട്ടി ടു ഇയേഴ്സ് ജേർണി എന്ന് പറഞ്ഞാൽ അത്രയും ഒരു മീനിങ് ഫുൾ ജേർണി ആയിരുന്നു എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഇത്രയും ഫെയിലിയേഴ്സൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കോൺഫിഡൻസ് ഉണ്ടാവുമോ എന്ന് ഭയങ്കര സംശയമാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ലൈഫിൽ സക്സസ് മാത്രമല്ല ഫെയിലിയേഴ്സും നമ്മുടെ ജീവിതത്തിലെത്തും. ആ ഫെയിലിയേഴ്സിനെ ധൈര്യത്തോടെ നേരിടാനും ആ ഫെയിലിയേഴ്സിനെ റിപ്പീറ്റ് ചെയ്യാത്ത ലെവലിൽ അതിൽ നിന്ന് എന്ത് പാഠമാണ് ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ മാറ്റി വെക്കുന്നത്. കാര്യം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി വലിയ വലിയ ഫെയിലിയേഴ്സ് ലൈഫിൽ വന്നിട്ടുണ്ട്, ഒത്തിരി വലിയ വലിയ നഷ്ടങ്ങൾ എനിക്ക് കരിയറിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഓരോ നഷ്ടവും എൻ്റെ ജീവിതത്തിലെ നഷ്ടമാക്കാൻ ഞാൻ അനുവദിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് എനിക്കാണ്. എന്നിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ജീവിതം ആകുന്ന ഈ ഒരു യാത്ര വളരെ വിജയമായിരുന്നു. പക്ഷേ എൻ്റെ കരിയറിൽ പല സമയത്തും ഞാനെടുത്ത പല ഡിസിഷൻസും തെറ്റിയിട്ടുണ്ട്. പലതിലും ഒത്തിരി നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. പലതിലും എനിക്ക് ഓൾമോസ്റ്റ് വിഷമമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ വിഷമങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെയോ അല്ലെങ്കിൽ എൻ്റെ സമാധാനത്തെയോ എൻ്റെ ഉറക്കത്തെയോ ഒന്നും കൊടുത്തിട്ടില്ല. നല്ല രീതിയിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഇഷ്ടം പോലെ കാശ് പോയിട്ടുണ്ട്. പക്ഷേ ഈ ക്യാഷ് പോയതൊന്നും എനിക്ക് നഷ്ടമായിട്ടില്ല. പക്ഷേ ആ ഓരോ നഷ്ടങ്ങളിൽ നിന്നും ഒത്തിരി അധികം തിരിച്ചറിവുകൾ ഉണ്ടാവാനും ആ തിരിച്ചറിവുകളെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ചപ്പോൾ വളരെ സമൃദ്ധിയായ കോൺഫിഡൻസ് ഉള്ള ഒരു ശക്തിയുള്ള കരുത്തുള്ള ഒരാളായിട്ട് മാറാൻ ഈ ഫെയിലിയേഴ്സ് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ ചെറിയ ചെറിയ തടസ്സങ്ങളിൽ ചെറിയ ചെറിയ പരാജയത്തിൽ വിഷമിച്ചിരിക്കുന്ന ഒരാളാണോ? എങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഓരോ പരാജയങ്ങളും നമ്മൾക്ക് തരുന്ന കരുത്തും നോളജും വളരെ വലുതാണ്. വിജയത്തെക്കാൾ കൂടുതൽ നമ്മുടെ ലൈഫിൽ നമ്മളെ സഹായിക്കുക നമ്മുടെ തോൽവികളാണ്. ആ തോൽവികളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാനും നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് റിഫ്ലക്റ്റ് ചെയ്യാനും അതിൽ നിന്ന് നമ്മൾ എവിടെ പോകണം എന്ന് ഡിഫൈൻ ചെയ്യാനും അതിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് റൈറ്റ് മെൻറ്റർ ഉണ്ടെങ്കിൽ വൺ ഇയറിൽ ത്രീ ഇയറിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയതിൻ്റെ ടെൻ ടൈംസ് ഹൺഡ്രഡ് ടൈംസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ life തന്നെയാണ്. നിങ്ങൾ ആലോചിച്ചാൽ കോവിഡ് എന്നെ സംബന്ധിച്ച് അത്രയും സ്ട്രക്കായിരുന്നു. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പോലും അറിയില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പത്തൊമ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയേഴ് വയസ്സ് വരെ എൻ്റെ life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം പുറത്തായിരുന്നു. എല്ലാ ദിവസവും ആക്റ്റീവായിട്ട് ഒത്തിരി ഓർഗനൈസേഷൻ്റെ part, Kerala chamber, K M A, K C C I, again B N I, J C I. ഞാൻ സത്യത്തിൽ അസോസിയേറ്റ് ചെയ്യാത്ത അസോസിയേഷൻസ് കൊച്ചിയിൽ കുറവാണ്. വെന്ന് എല്ലാത്തിലും ഞാൻ വളരെ ആക്റ്റീവായിട്ട് എല്ലായിടത്തും എൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ വളരെ C B F, Christian business forum, ഇങ്ങനെ എല്ലായിടത്തും എൻ്റെ ഒരു എൻ്റെ ഒരു എന്താണ് വ്യക്തിമുദ്ര പതിപ്പിച്ച് പോണ ഒരാളായിരുന്നു. അതിൽ നിന്ന് കോവിഡ് അഗെയിൻ എൻ്റെ ബിസിനസ്സിൽ രാവിലെ ഓഫീസിൽ കയറിയ വൈകുന്നേരം വരെ എൻ്റെ പ്രസൻസ് ഉണ്ടാവുമായിരുന്നു. ഏത് കസ്റ്റമർ വന്നാലും അവരെ welcome ചെയ്യാനും അവരോട് അത്രയും നന്നായിട്ട് അസോസിയേറ്റ് ചെയ്യാനൊക്കെ ഞാൻ അത്രയും എൻ്റെ എംപ്ലോയീസിൻ്റെ കൂടെയൊക്കെ അത്രയും കട്ടയ്ക്ക് എന്തിനു കൂടെ നിൽക്കുന്ന ഒരു ആളാണ്, ലീഡറാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സെയിൽസാണ് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പം ഞാനിപ്പോൾ ഓൾമോസ്റ്റ് കസ്റ്റമറെ പോയി കാണുക, നല്ല കമ്പനികളിലെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാരെ കാണുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ, ഓരോ മനുഷ്യരെ പരിചയപ്പെടും തോറും എൻ്റെ നെറ്റ്വർക്ക്സ് ഒരു നെറ്റ്വർത്തായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ മനുഷ്യരെ ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ ഒരു കോവിഡ് വന്നപ്പോൾ ഞാൻ സ്ട്രക്കായി. ഈ വീട്ടിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാര്യം ഞാൻ ആസ്മാറ്റിക്കാണ്, കോവിഡും ആസ്മയും ചെയ്തില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലിരിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തു, സ്ട്രക്കായി. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഓഫീസിൽ പോകാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സന്തോഷമൊന്നുമില്ല. ഈ വീട്ടിൽ അടുക്കള പണി എടുക്കണം, ഈ മുഖം എൻ്റെ ഭർത്താവിനെ കാണണം, എൻ്റെ മക്കളെ കാണണം, ഭർത്താവിൻ്റെ അപ്പനെ കാണണം, ഇവർ മാത്രമാണ് എൻ്റെ ലോകം. അപ്പോൾ എനിക്ക് ഓരോ ദിവസവും വിഷമമുള്ളൊരു ലൈഫായിട്ട് മാറി. ഇവിടുത്തെ എല്ലാ പണി ചെയ്യണം, എനിക്ക് കുക്കിംഗ് ഒരു ശീലവും ഇല്ല. അപ്പോൾ ഇതുണ്ടാക്കി കൊടുത്താൽ ഇവർക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ ഇല്ല. കാര്യം എൻ്റെ മെയ്ഡിൻ്റെ സിസ്റ്റം, ഇന്ന് ഇവർക്ക് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി ഉണ്ടാക്കും. അപ്പോൾ കെട്ടിയോൻ പറയാണ്, jaimon പറയാണ്, എനിക്ക് പുട്ട് മതി എന്ന് പറഞ്ഞാൽ ചേച്ചി അപ്പം തന്നെ പുട്ടുണ്ടാക്കി കൊടുക്കും. അപ്പോൾ അപ്പം പറയാണ്, എടാ എനിക്ക് പുട്ട് വേണ്ട, എനിക്കൊരു ഓംലെറ്റും ഒരു ചൂട് ദോശയും മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അതുണ്ടാക്കി കൊടുക്കും. അപ്പോൾ ടോട്ടലി ഇങ്ങനെ ഒരു ഹോട്ടൽ പോലെ വർക്ക് ചെയ്യണ ഒരു സിസ്റ്റമാണ് എൻ്റെ വീട്ടിൽ വർഷങ്ങളായിട്ടുള്ളത്. കാര്യം എൻ്റെ മെയ്ഡൊക്കെ അത്രയും നന്നായിട്ട് അവർ സപ്പോർട്ട് ചെയ്യണ ഭയങ്കര നല്ല ആൾക്കാരാണ്. അപ്പോൾ ഈ എനിക്ക് ഇവരുടെ ഈ ഒരു സിസ്റ്റം വർഷങ്ങളായിട്ട് ഇവരുടെ ശീലം അതാണ്. ഞാൻ അടുക്കള കയറിയപ്പോൾ എനിക്ക് പറ്റുമോ പുട്ടിന് പുട്ട്, ദോശയ്ക്ക് ചമ്മന്തി വേണം മോക്ക്, അപ്പന് ശരിക്കും പറഞ്ഞാൽ തേൻ മതി, അനീറ്റയ്ക്ക് സാമ്പാർ വേണം. ഞാൻ സത്യം പറഞ്ഞാൽ വട്ടം കറങ്ങണ അവസ്ഥയായിരുന്നു ഇവരുടെ കാര്യങ്ങൾ ചെയ്യാൻ. എനിക്കിത് ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. എനിക്ക് എൻ്റെ ഒരു സെൽഫ് വർത്ത് പോയി. ഞാൻ ആലോചിച്ചു, എൻ്റെ ജീവിതം പോയോ, ഇവരെന്നെ ഒരു അടുക്കളക്കാരി ആക്കുമോ, ഞാൻ ഭയങ്കര അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ചെയ്തൊരു ജീവിതം പോയി എന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് കരഞ്ഞൊക്കെ ഈ വീട്ടിൽ കുറച്ച് മാസങ്ങളിരുന്നു. അപ്പോഴാണ് I A M ബാംഗ്ലൂരിൻ്റെ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയത്. അതും ഭയങ്കര പാടായിരുന്നു, പക്ഷെ അതും ഞാൻ നേടിയെടുത്തു. നേടിയെടുത്ത് ഞങ്ങൾ ഓൾമോസ്റ്റ് ആ ഒരു അലുമിനിയിലേക്ക് കോവിഡ് ടൈമിൽ പഠിക്കാൻ പോയപ്പോൾ ആ ഒരു അലുമിനി ബാച്ചിൽ നൂറ് പെണ്ണുങ്ങളാണ് ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ ഈ നൂറ് പെണ്ണുങ്ങളുമായിട്ടുള്ള അസോസിയേഷൻ എൻ്റെ ഒരു അസോസിയേഷൻ എന്നെ ഒത്തിരി സ്ട്രോങ് ആക്കി. എൻ്റെ നാൽപ്പത്തേഴ് വയസ്സിനെ ഇരുപത് വയസ്സാക്കി മാറ്റി. അപ്പോൾ എനിക്ക് വീണ്ടും തോന്നി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാൻ പുതിയ പുതിയ കോഴ്സുകൾ പഠിക്കാൻ തുടങ്ങി. എൻ്റെ ഒരു എൽ ഐ സി കിട്ടിയ ഒരു ഫിഫ്റ്റീൻ ലാക്സ് മാറ്റി വെച്ച് ഭർത്താവിനോട് പറയാതെ പുതിയ പുതിയ കോഴ്സുകളിലേക്ക്, ഡിജിറ്റൽ കോച്ചാവാൻ പല പല ഏരിയാസിലേക്ക് റൈറ്റ് മെൻറ്റേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് പേ ചെയ്യാൻ തുടങ്ങി. അവരുടെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസിൽ ഞാൻ എൻറോൾ ചെയ്യാൻ തുടങ്ങി. ഇന്നിപ്പോൾ ഈ അഞ്ച് വർഷത്തിൽ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും എൻ്റെ ലൈഫിൽ ഈ ഒരു സ്കിൽ ബേസ് ചെയ്ത് കോച്ചായിട്ട് നല്ല രീതിയിലേക്ക് ഇൻകമുള്ള ഒരു കോച്ചായിട്ട് മാറാനായിട്ട് എനിക്ക് ഈ ഒരു ഫൈവ് ഇയറിൽ പുതിയൊരു കരിയർ തന്നെ സ്ക്രാച്ചിൽ നിന്ന് ബിൽഡ് ചെയ്യാനും വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ഇമ്പാക്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു പുതിയൊരു കരിയർ ഡെവലപ്പ് ചെയ്യാനും എൻ്റെ ഈ ഒരു കോവിഡ് ടൈമിൽ എനിക്ക് പറ്റി. ഞാൻ എൻ്റെ ബുക്കുകൾ എഴുതി, മൂന്ന് ബുക്ക് എഴുതി. അതിൽ ആദ്യത്തെ ബുക്ക് പബ്ലിഷ് ചെയ്തു. ആ ബുക്ക് ഇനിയിപ്പോൾ ഒരു നൂറ് ബുക്കും കൂടി വിറ്റാൽ ആയിരം ബുക്കാവും. അതൊരു മാജിക്കാണ്, എനിക്ക് പോലും അറിയില്ല. ഞാനൊരു പബ്ലിഷറെ കാണാൻ പോയില്ലായിരുന്നു, ഞാൻ സെൽഫ് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ എന്നോട് എൻ്റെ ഭർത്താവ് ചോദിച്ചു, ആര് മേടിക്കൂടി നിൻ്റെ ബുക്ക്? എൻ്റെ ബുക്കുകൾ ഇഷ്ടംപോലെ ആൾക്കാർ മേടിച്ചു.
പല സമയത്തും ആമസോണിൽ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ കാറ്റഗറിയിൽ എൻ്റെ ബുക്ക് അഞ്ഞൂറിലും ആയിരത്തിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ life എന്ന് പറഞ്ഞാൽ മാജിക്കാണ്. ഇപ്പോൾ എൻ്റെ ഈ ക്ലാസ് ഫൈവ് ഡേയ്സിൻ്റെ ക്ലാസ് തന്നെ നാൽപ്പത്തിയേഴ് ബാച്ചുകൾ ഞാൻ ചെയ്തു. ഞാൻ ക്ലാസ്സുകൾ ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ക്ലാസ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്ത ഏറ്റവും വലിയ ഫ്രീ ആയിട്ട് ഞാൻ ക്ലാസ്സുകൾ ഒത്തിരി ക്ലാസ്സുകൾ എടുത്തു. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഫ്രീ ക്ലാസ്സിൽ പോലും വാല്യൂ കൊടുക്കണേന് ഞാൻ ഒരു കുറവും വരുത്തില്ല. ഞാൻ ഓൾമോസ്റ്റ് ഈ നയൻറ്റി നയൻ ആണെങ്കിലും വൺ നയൻറ്റി നയൻ ആണെങ്കിലും ഇപ്പോൾ സെവൻ നയൻറ്റി നയൻ ആണെങ്കിലും ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഏഴ് മണിക്കൂർ, ഏഴര മണിക്കൂർ, എട്ട് മണിക്കൂർ ഞാൻ ഒന്നും പ്രതീക്ഷിക്കാതെ എൻ്റെ ക്ലാസ്സിൽ വരുന്ന ഓരോ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തു. ഈ ഒരു സപ്പോർട്ട് ഞാൻ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു ആയിരത്തിലധികം Success Stories ഓരോ ദിവസവും എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം ഇപ്പോൾ സിക്സ്റ്റി ത്രീ തൗസൻഡ് ആൾക്കാർ എൻ്റെ സക്സസ് ഇൻസ്റ്റഗ്രാമിലുണ്ട്. അഗൈൻ യൂട്യൂബ് ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസവും ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ശരിക്കും ഒരു മാസം ഇപ്പോൾ ഓൾമോസ്റ്റ് ഇൻസ്റ്റഗ്രാമൊക്കെ ബേസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില മാസമൊക്കെ ആറ് ഏഴ് ലക്ഷം അക്കൗണ്ടുകളിലേക്ക് അത് പോകുന്നുണ്ട്. യൂട്യൂബ് ചില മാസം ഇപ്പോൾ ഓൾമോസ്റ്റ് നോക്കിയാൽ ഒരു കോടി കൂടുതൽ ആളുകൾ എൻ്റെ അക്കൗണ്ടിൽ പോയി ഞാൻ. അപ്പോൾ ഞാൻ ആലോചിച്ച ഈ ഒരു കുഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് ഒരു കോടി അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ഭാഗ്യമാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ life എന്ന് പറഞ്ഞാൽ മാജിക്കാണ്. ഏതൊരാൾക്കും എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അവനവനിൽ അവൻ വിശ്വസിക്കണം, ധൈര്യം കാണിക്കണം, ഫോക്കസ്ഡ് ആയിട്ടുള്ള വർക്കിൽ പോകണം. നമ്മൾ കൺസിസ്റ്റൻറ്റ് ഡിസിപ്ലിൻ ആക്ഷൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിൽക്കുവാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ആരും സപ്പോർട്ട് ചെയ്യാനില്ല, ധൈര്യമായിട്ട് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ. അടുത്ത എൻ്റെ പ്രോഗ്രാമിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ വന്നു, ഞാൻ ഓൾമോസ്റ്റ് വൈകുന്നേരം ബാച്ച് നടത്തുന്നത് ഫോർ നയൻറ്റി നയൻ റുപ്പീസിലാണ്. അതിൽ വന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ എന്നോട് കണക്റ്റഡ് ആവും, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ നിങ്ങൾക്കൊരു ഡിസിപ്ലിനും ഇല്ല, എല്ലാം നീട്ടി വെച്ചിട്ട് ഒന്നും ചെയ്യാതെ ഒരു ഇരിക്കേണ്ട ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ വേണം, നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവണം, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയാവണം, നിങ്ങളുടെ ജീവിതം മാറ്റണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രാവിലത്തെ വർക്ക്ഷോപ്പിൽ വാ, അഞ്ച് ദിവസം ഒന്ന് രാവിലെ എണീക്ക്, അഞ്ച് മണിക്ക് എൻ്റെ കൂടെ വാ. അടുത്ത ബാച്ച് വന്നത് മാർച്ചിലുണ്ടാവും. മാർച്ച് ആറാം തീയതി വൈകുന്നേരം ലോ ഓഫ് അട്രാക്ഷൻ്റെ വർക്ക്ഷോപ്പ്. ഞാൻ മാസത്തിൽ ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ വർക്ക്ഷോപ്പും ഒരു മിറക്കിൾ മോർണിംഗ് വർക്ക്ഷോപ്പുമാണ് ഞാൻ ചെയ്യണത്. അത് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനാണ്. അപ്പം നിങ്ങൾക്കൊരു ചെറിയ കാശ് ഞാൻ മേടിക്കണുള്ളൂ. കാര്യം കാശ് മേടിക്കണത് എന്തിനാണെന്നറിയാമോ? വെറുതെ തന്നാൽ ഒരാൾക്കൊരു വിലയില്ല. അതുകൊണ്ടാണ് ഞാൻ കാശ് വാങ്ങണത്. അപ്പം നിങ്ങൾക്കത് എൻ്റെ അടുത്ത് വരാം, നിങ്ങളുടെ കാര്യങ്ങൾ പറയാം, നിങ്ങളേക്ക് എന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. വിജയിക്കാനുള്ളൊരു ഫോർമുല ഈ ഒരു മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു ഫോർമുലയാണ് എന്നെ സക്സസ്ഫുൾ ആക്കണത്. ആ ഫോർമുല ഞാൻ നിങ്ങൾക്ക് തരാം, ആ ബ്ലൂ പ്രിൻറ്റ്. നിങ്ങൾ ഞാൻ പറയണ കാര്യം മാത്രം ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോയാൽ life അടിപൊളിയാണ്. ദേ ഇപ്പോൾ ഒരു ഒരു ആംബുലൻസ് പോകണുണ്ട് കേട്ടോ. ഇപ്പം ഈ ഓരോ ആംബുലൻസ് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ആംബുലൻസിലുള്ള ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൻ്റെ ഒപ്പം അത് ഓടിക്കുന്ന ഡ്രൈവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മളുടെ ജീവിതത്തിൽ ഒരു ആംബുലൻസ് നമുക്ക് തന്നെ ഒരു ഫീലിംഗ് എന്താ? നമ്മളുടെ ലൈഫിൽ ദൈവം ഇന്ന് തന്നേക്കണ ആരോഗ്യത്തിന് നമ്മൾ നന്ദി ഉണ്ടാവണം. നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ ആൾക്കാർക്ക് നന്മ വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് വരും? ഈ ആരോഗ്യവും എല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ ലൈഫിൽ ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ കാണും. ആ കാണുമ്പോൾ നമുക്കതൊരു സൈനാണ്, നമ്മൾ എത്ര ഗ്രേറ്റ്ഫുള്ളാണ് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ. ആ ഒരു ഗ്രേറ്റ്ഫുൾനെസ് നമ്മൾ കൊടുക്കാൻ തുടങ്ങും തോറും life വളരാൻ തുടങ്ങും. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പം ഇന്ന് ഏത് ദിവസം പേപ്പർ തുറന്നാൽ, വീഡിയോ തുറന്നാൽ, ടി വി തുറന്നാൽ കാണുന്ന എന്താ? മക്കൾ ശരിക്കും പറഞ്ഞാൽ മയക്കുമരുന്ന് ഉപയോഗിക്കണു, കള്ള് കുടിച്ച് നടക്കണു. രാത്രി പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ റോട്ടിലാണ്, ഒരു നിയന്ത്രണവും ഇല്ലാതെ. അപ്പം നമ്മളുടെ തലമുറ തന്നെ അത്രയും വഴിപിഴച്ച് പോണൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് മക്കൾക്ക് സത്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്? നമ്മൾ മക്കളെ ഒത്തിരി ഉപദേശിക്കുന്നു, മക്കൾക്കെല്ലാം നമ്മൾ കൊടുക്കുന്നു, ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല. പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് എന്താ? നമ്മളുടെ ലൈഫാണ് നമ്മളവർക്ക് കൊടുക്കേണ്ടത്. നമ്മളാണ് മക്കളുടെ ഏറ്റവും നല്ല റോൾ മോഡൽസ്. നമ്മളുടെ ജീവിതം കൊണ്ട് നമ്മൾ നല്ല ജീവിതം ജീവിച്ച് കാണിച്ചാൽ ആ മക്കൾ നമ്മളെ മിറർ പോലെ കോപ്പി ചെയ്യും, അവർ നമ്മളെ തന്നെ റിപ്ലിക്കേറ്റ് ചെയ്യും. അപ്പം നമ്മൾ കൊടുക്കുന്ന വാല്യൂസ്, പ്രിൻസിപ്പിൾസ്, എത്തിക്സ്, നമ്മളുടെ ജീവിതം നമ്മൾ അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളായിട്ട്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, ഫ്രീഡത്തോടെ, ഹാപ്പി ആയിട്ട്, മീനിങ് ഫുള്ളായിട്ട്, ഒന്നും പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്യാതെ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാളായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ പങ്കാളിയും നന്നാവും, മക്കളും നന്നാവും, അച്ഛനും അമ്മയും കുറേ കൂടി റെസ്പെക്റ്റ്ഫുള്ളാവും. വളരെ പോസിറ്റീവായിട്ട് ഒരാളായിട്ട് മാറുമ്പോൾ ആ വീട് തന്നെ ഒരു സ്വർഗമായിട്ട് മാറും. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വർഗതുല്യമായിട്ടുള്ള ഒരു ജീവിതം ക്രിയേറ്റ് ചെയ്യാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ അതിനെന്ത് ചെയ്യണം? ആദ്യം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ആ സ്വർഗത്തെ കാണാൻ പറ്റണം. അതിനു വേണ്ടി പുറത്ത് ചെറിയ ചെറിയ എഫേർട്സ്, ചെറിയ ചെറിയ ആക്ഷൻസ് തുടങ്ങാൻ പറ്റണം. അപ്പോൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു ആക്ഷൻ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നു. രാവിലെ അഞ്ച് മണിക്ക് എണീക്കണു. അഞ്ച് ദിവസം നമ്മൾ നമ്മളുടെ ലൈഫിൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ജോലിയെടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ പല പ്രശ്നങ്ങളുടെയും പരിഹാരം നിങ്ങൾക്ക് പറ്റും. കാരണം എന്താ, ഈ യൂണിവേഴ്സ് മുഴുവൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ വേണ്ടതെന്നുള്ള ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ലൈഫിൽ സ്ട്രക്ക് ആണെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ വരിക, നിങ്ങൾ എന്നിട്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. life ഏത് പ്രായത്തിലും എത്ര വലിയ സമ്പത്തും ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ അതിനെന്ത് ചെയ്യണം? ലക്ഷ്യങ്ങളുണ്ടാക്കണം. ആ ലക്ഷ്യങ്ങൾ ബേസ് ചെയ്യുക. ഞാൻ Goal Setting workshop, ഒരു Goal Setting വർക്ക്ഷോപ്പ് ഈ ഒരു ഫ്രീ ക്ലാസ് ഇവിടെ കിടപ്പുണ്ട്. ആ ക്ലാസ് പോയി കാണുക. എന്നിട്ട് ഷീറ്റൊക്കെ എഴുതി റെഡിയാക്കിയിട്ട് എൻ്റെ അടുത്ത മിറക്കിൾ മോർണിംഗ് മില്യനെയർ ക്ലാസ്സിലോ Law of Attraction ക്ലാസ്സിലോ വരിക. അതിൻ്റെ ഒപ്പം നിങ്ങളുടെ മക്കൾ പത്ത് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലാണ്, അവർക്കൊരു ഡിസിപ്ലിൻ ഇല്ല, അവരവരുടെ ലൈഫിൽ ഒന്നും മര്യാദയ്ക്ക് ചെയ്യണില്ലെങ്കിൽ അവരെ എൻ്റെ സ്റ്റുഡൻറ്റ് മെൻറ്റർഷിപ്പ് പ്രോഗ്രാമിൽ കൊണ്ടുവന്ന് ചേർക്കുക. ഈ മൂന്ന് പ്രോഗ്രാംസ് ഞാൻ നിങ്ങൾക്ക് തരണത് ഒരു ഫ്രീ ആയിട്ടാണ്, ചെറിയ പൈസയിലാണ്. കാര്യം സ്റ്റുഡൻറ്റ് മെൻറ്റർഷിപ്പിന് ഒരു മാസത്തിൽ നാല് ക്ലാസ്സുകൾക്ക് ഞാൻ ചാർജ് ചെയ്യുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു എന്തുകൊണ്ട് ആ കുട്ടികൾക്ക് വേണ്ടി അത് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, പല കുട്ടികളെയും പഠിപ്പിക്കുന്നത് മാർക്കിന് വേണ്ടിയിട്ടാണ്. മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല, അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു ഹോളിസ്റ്റിക് ആയിട്ട് അവൻ്റെ ക്യാരക്ടർ ഫോർമേഷൻ, അവൻ്റെ വാല്യൂസ്, എത്തിക്സ്, അവൻ്റെ കെ ഒരു ഗോൾഡായി ഗോ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞായിട്ട് ഹാപ്പി ആയിട്ട് മാറുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു കുഞ്ഞിന് എന്ത് സംഭവിക്കും? അവൻ ചെയ്യുന്ന ഹെൽത്തായാലും വെൽത്തായാലും റിലേഷൻഷിപ്പ് ആയാലും കരിയർ ആയാലും എല്ലാം അടിപൊളിയായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ വളർത്തിയെടുക്കണമെങ്കിൽ അതിന് റൈറ്റ് മെൻറ്റർ വേണം. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് റൈറ്റ് മെൻറ്ററെ വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ആദ്യമേ എൻ്റെ ക്ലാസ്സിൽ വരിക, എൻ്റെ ഒരു പ്രിൻസിപ്പിൾസ് നിങ്ങളുമായിട്ട് അലൈൻ ചെയ്യണുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പ്രോഗ്രാംസിലേക്ക് മക്കളെയും കൊണ്ടുവരിക. കാരണം ഈ ഒരു സിസ്റ്റത്തിൽ പോണ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒത്തിരി ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനും ടോപ്പർ ആവാനും ഒക്കെ അവർക്ക് പറ്റിയിട്ടുണ്ട്. എൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ എൻ്റെ രണ്ട് മക്കളാണ്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അനീറ്റേനെയൊക്കെ പോയി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അനീറ്റയൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ ഈ ഒരു ക്ലാസ്സിൽ ആദ്യം വന്ന കുട്ടിയാണ്. പക്ഷേ ഇപ്പം അവൾക്ക് വന്നേക്കുന്ന ചേഞ്ച് അത്രയും മാസീവാണ്. എൻ്റെ കറോള് എൻ്റെ മകനാണ്, പക്ഷേ ഒരു ആവറേജ് ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നവനാണ്. ഇപ്പം അവൻ വളരെ നല്ല മിടുക്കനായിട്ടൊരു സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റായിട്ട് ലണ്ടനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ ഓൾമോസ്റ്റ് ഏറ്റവും നന്നായിട്ട് അവൻ്റെ കാര്യങ്ങൾ കരിയറിൽ ഫോക്കസ്ഡ് ആയിട്ട്, എഗെയിൻ അവൻ്റെ ഹെൽത്തിൽ നല്ല ഫോക്കസ്ഡ് ആയിട്ട്, ഹാപ്പി ആയിട്ട് ആറ് കൺട്രീസെങ്കിലും അവൻ അവൻ്റെ ഓൺ എക്സ്പെൻസിൽ പോയിട്ട് ട്രാവൽ ചെയ്തു. അങ്ങനെ അവൻ്റെ ജീവിതം വളരെ റെസ്പോൺസിബിളായിട്ട് അവൻ ജീവിക്കുന്നുണ്ട്. ഒത്തിരി കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. ദുബായിൽ നിന്നുള്ള ഐർലിൻ, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഓരോ ദിവസവും അത്രയും കോൺഫിഡൻസ് ഉള്ള കുഞ്ഞുങ്ങളായിട്ട് ഓരോ ദിവസവും മാറുവാണ്. ഞാനിപ്പോൾ കുറച്ച് കുട്ടികളുടെ വേണമെങ്കിൽ Success Stories ഇതിനകത്ത് ഇടാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും എത്ര ഇമ്പാക്റ്റ്ഫുള്ളാണ് ഈ ഒരു കാര്യം എന്നുള്ളത്. ഈവൻ വേണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ പോയാൽ നിങ്ങൾക്കൊരു അഞ്ഞൂറ് Success Stories ഹൈലൈറ്റിൽ ഇട്ടിട്ടുണ്ട്, അതും പോയി നോക്കാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനെ ഒരു മെച്ചപ്പെടുത്താനുള്ള സപ്പോർട്ട് വേണമെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ അക്കാഡമിയിലേക്ക് വരിക. ഈ അക്കാഡമി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നിങ്ങളെ രക്ഷിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഓൾമോസ്റ്റ് നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. എഗെയിൻ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ ഇൻസ്പയറിങ് ആയത്, എന്ത് ഡിസിഷനാണ് നിങ്ങൾ എടുക്കണമെന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഇൻസ്റ്റഗ്രാം പോയി ഫോളോ ചെയ്യുക. എവറി ഡേ അവിടെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, ഒരു ഷോർട്സ്.
എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും ചെയ്യണേ. അഗെയിൻ ഞാൻ ഓൾമോസ്റ്റ് ഈ അടുത്ത ദിവസം തന്നെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങളെ പോസിറ്റീവായിട്ട് നിർത്താനായിട്ടുള്ള ഒരു കണ്ടൻറ്റ് ബേസ് ചെയ്യണ ലെവലിലേക്കുള്ള ഒരു പ്രോഗ്രാം ഞാൻ തുടങ്ങുവാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പത്ത് രൂപ വെച്ച് നിങ്ങൾ തന്നാൽ മുന്നൂറ്റി അറുപത് ദിവസവും ഓൾമോസ്റ്റ് നിങ്ങളെ പോസിറ്റീവ് ആക്കാനായിട്ടുള്ള ഏറ്റവും മീനിങ് ഫുള്ളായിട്ടുള്ള ഒരു കണ്ടൻറ്റ് ഡെലിവറി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, നെഗറ്റീവായിട്ടുള്ള ഡാറ്റയാണ് കൺസ്യൂം ചെയ്യുന്നത്. അതിൽ നിന്ന് മാറി നിങ്ങൾക്ക് എൻ്റെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട്, ഈ ഒരു യൂട്യൂബ് കമ്മ്യൂണിറ്റി ആയിട്ട് എൻ്റെ കൂടെ നിൽക്കാനായിട്ട് നിങ്ങളുടെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് രൂപയാണ് ഒരു മാസം. ആ മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാം. മുപ്പത് ദിവസവും ഞാൻ നിങ്ങളെ വേണ്ടിയിട്ട് ഓരോരോ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം എൻ്റെ കൂടെ ബേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം എൻ്റെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒന്ന് ഓൾമോസ്റ്റ് കമൻറ്റിൽ വന്ന് രേഖപ്പെടുത്തുക, മാഡത്തിൻ്റെ കൂടെ ഓൾമോസ്റ്റ് ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ മുന്നൂറ് രൂപ തന്ന് പങ്കെടുത്താൻ റെഡിയാണ്, എനിക്കൊരു പോസിറ്റീവായിട്ടൊരാളാവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളെല്ലാവരും റെഡി ആണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എന്ത് ചെയ്യും, നിങ്ങളെ മുന്നൂറ് രൂപയ്ക്ക് പഠിപ്പിക്കും. അങ്ങനെ ഒരു വർഷം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ വെൽത്തി ആവണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ട് മാറണമെങ്കിൽ ഞാൻ നിങ്ങളെ ഹാൻഡ് ഹോൾഡ് ചെയ്യും. അപ്പോൾ റെഡി ആയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. കാരണം നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ പോകാൻ പോവാണ് വൺ പെർസെൻറ്റേജിലേക്ക്. കാര്യം എന്താ, സൂപ്പർ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ഒരു പെർസെൻറ്റേ ഉള്ളൂ. ആ ഒരു പെർസെൻറ്റിലേക്ക് അംഗമാവണമെങ്കിൽ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നമ്മുടെ ലൈഫിനെ അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾക്ക് ഇനി സങ്കടമൊന്നുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ മാജിക്കൽ ലിവിങ്ങിലേക്ക്. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് എന്താണ്, അടിപൊളിയാണ്. ആ ഒരു അടിപൊളിയായിട്ടുള്ള life ക്രിയേറ്റ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. Thank you so much. God bless you all. Take care. Bye.